ഓരോ പവൻ സ്വർണം വാങ്ങുമ്പോഴും അഞ്ഞൂറ് രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ. പുറമെ ഓരോ പർച്ചേസിനും ഉറപ്പായ ആകർഷകമായ സമ്മാനങ്ങൾ. Haya golden diamonds, K C tower, C H bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian bakes and restaurant, town square, Wandoor.
U D F ഭരിക്കുന്ന പോരൂർ ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതി യോഗം യു ഡി എഫ് അംഗങ്ങൾ തന്നെ ബഹിഷ്കരിച്ചു. കോൺഗ്രസ് നേതാവായ പഞ്ചായത്ത് പ്രസിഡന്റ് അംഗങ്ങളോട് ആലോചിക്കാതെ തന്നിഷ്ടപ്രകാരം കാര്യങ്ങൾ തീരുമാനിക്കുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു ബഹിഷ്കരണം. സി പി എമ്മിന്റെ മൂന്നംഗങ്ങളും ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കാനായി എത്തിയിരുന്നെങ്കിലും ഭൂരിപക്ഷമായ യു ഡി എഫ് അംഗങ്ങൾ എത്താത്തതോടെ ഭരണസമിതി യോഗം നടക്കാതെ പോവുകയായിരുന്നു. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന റോഡ് പ്രവൃത്തി മറ്റംഗങ്ങളോട് ആലോചിക്കാതെ തന്നിഷ്ടപ്രകാരം സ്വന്തം വാർഡിലേക്ക് മാറ്റിയതിൽ പ്രതിഷേധിച്ചായിരുന്നു ബഹിഷ്കരണം. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗം നടക്കേണ്ടിയിരുന്നത്. യോഗത്തിൽ പങ്കെടുത്ത പ്രസിഡന്റിന്റെ നടപടി ചോദ്യം ചെയ്യുവാനാണ് ആദ്യം കോൺഗ്രസ് ലീഗ് അംഗങ്ങൾ തീരുമാനിച്ചിരുന്നത്. എന്നാൽ സ്വന്തം മുന്നണിയിലെ സഹ അംഗങ്ങളുടെ പ്രതിഷേധം മുൻകൂട്ടിയറിഞ്ഞ പ്രസിഡന്റ് Malappuram ത്ത് മറ്റൊരു യോഗമുണ്ടെന്ന് പറഞ്ഞ് വൈസ് പ്രസിഡന്റിനെ ചുമതലപ്പെടുത്തുകയായിരുന്നു. ഇതോടെ പ്രസിഡന്റില്ലാതെ യോഗം ചേരേണ്ടെന്ന് യു ഡി എഫ് അംഗങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. പ്രധാനപ്പെട്ടതുൾപ്പെടെ എട്ടോളം അജണ്ടകൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കേണ്ട യോഗമാണ് ഇതോടെ നടക്കാതെ പോയത്. യോഗ നടപടികൾക്കായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരടക്കം ഹാളിലെത്തിയിരുന്നു. ഈ ഭരണസമിതിയുടെ കാലയളവിൽ ആദ്യ തവണ പ്രസിഡന്റായപ്പോഴും ഇദ്ദേഹത്തിൽ നിന്ന് സമാന അനുഭവമുണ്ടായതായി യു ഡി എഫ് അംഗങ്ങൾ പറയുന്നു. East live, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.